നമസ്കാരം. 2004 മുതൽ 2014 വരെ രേഖകളിൽ മൻമോഹൻ സിംഗ് ആയിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി എങ്കിലും ഈ വീഡിയോ കാണുന്ന, ഈ ദൃശ്യങ്ങൾ കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാവും ആ സമയത്ത് ആരായിരുന്നു ഇന്ത്യയുടെ ഭരണം നടത്തിക്കൊണ്ടിരുന്നത് എന്ന്. അന്ന് നാഷണൽ അഡ്വൈസറി കൗൺസിൽ എന്നൊരു തട്ടിക്കൂട്ട് സംവിധാനം ഉണ്ടാക്കി അതിൻ്റെ ചെയർപേഴ്സണായിട്ടിരുന്ന് സോണിയാഗാന്ധിയാണ് ഈ രാജ്യത്തെ ഭരിച്ചുകൊണ്ടിരുന്നത്. വിദേശിയായിരുന്ന ഒരു വനിത ഇന്ത്യക്കാരനെ വിവാഹം കഴിച്ച് പിന്നീട് ഇവിടെ വന്ന് ഇന്ത്യക്കാരിയാണ് എന്ന് പറയപ്പെടുന്ന അവർ ഒരു പാവപ്പെട്ട മനുഷ്യനെ, പാവപ്പെട്ട എന്നതിൻ്റെ അർത്ഥം പണമില്ലാത്തവൻ എന്നല്ല അർത്ഥം, ഒരു ശുദ്ധനായിട്ടുള്ള ഒരു മനുഷ്യനെ മുന്നിൽ നിർത്തി 10 വർഷത്തോളം ഈ രാജ്യം ഭരിച്ചു. ആ മനുഷ്യൻ പോലും MP ആയത് ലോകസഭ വഴിയല്ല, അതായത് ജനങ്ങളുടെ മുന്നിൽ തെരഞ്ഞെടുപ്പിന് നിന്നല്ല, രാജ്യസഭ വഴി ആണ് അദ്ദേഹം പ്രധാനമന്ത്രി ആയത് പോലും. അങ്ങനെ മന്ത്രിസ്ഥാനം കിട്ടിയ പലരുമുണ്ട്. പക്ഷേ ഈ രാജ്യസഭ വഴി പ്രധാനമന്ത്രിയായ ഒരേ ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് ഈ മൻമോഹൻ സിംഗ് മാത്രമാണ്. അദ്ദേഹത്തിനെ മുന്നിൽ നിർത്തിയാണ് ഈ വിദേശ വനിത 10 വർഷത്തോളം ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ നരേന്ദ്രമോദിയുടെ കാലത്ത് ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത തരത്തിലെ വൃത്തികെട്ട മ്ലേച്ഛമായിട്ടുള്ള കാഴ്ചയാണ് അന്ന് നമുക്ക് കാണേണ്ടി വന്നത്. മൻമോഹൻ സിംഗിനെ പിന്നിലാക്കിക്കൊണ്ട് സോണിയാഗാന്ധിയാണ് ഇവിടെ വരുന്ന സകല വിദേശ ഭരണത്തലവന്മാരെയും സ്വീകരിച്ചുകൊണ്ടിരുന്നത്, കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടിരുന്നത്. ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയിരുന്ന ആ സ്ത്രീക്ക് അപ്പോൾ ഏതറ്റം വരെ എത്ര വൃത്തികേടും ചെയ്യാൻ പറ്റിക്കാണും എന്ന് ചിന്തിക്കുന്നിടത്താണ് മാലേഗാവ് സ്ഫോടനത്തിൻ്റെ പിന്നിലെ കളികൾ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. അന്ന് മാലേഗാവ് സ്ഫോടനത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഒരു സാധിയായ ഒരു പ്രജ്ഞാ സിംഗ് ഠാക്കൂർ എന്ന ഒരു ഹൈന്ദവ സന്യാസിനിയെയും ഒപ്പം ആർമിയിൽ ഉയർന്ന ഉദ്യോഗസ്ഥാനത്തിരുന്ന കേണൽ പുരോഹിത് എന്ന വ്യക്തിയെയും പ്രതി ചേർക്കപ്പെടുന്നു. അതിനൊപ്പം അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, RSS തലവൻ ഇതിൻ്റെ പിന്നിലുണ്ടെന്നും അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ATSൻ്റെ ഒരു ഉദ്യോഗസ്ഥനെ നിയോഗിക്കുന്നു. ആ ATS ഉദ്യോഗസ്ഥൻ ഒരു മുസ്ലിമാണെന്ന് ഉറപ്പിക്കുന്നു. മെഹബൂബ് എന്ന് പേരുള്ള അദ്ദേഹത്തിനോട് RSS തലവനെതിരെ കേസെടുക്കാനും അറസ്റ്റ് ചെയ്യാനും ആവശ്യപ്പെടുന്നു. പക്ഷേ അതിൽ അയാൾ മുതിരുന്നില്ല. വേണ്ടത്ര തെളിവുകളില്ലാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും എന്ന് സ്വബോധമുള്ള അയാൾ മനസ്സിലാക്കുകയും ഈ മുകളിൽ നിന്നുള്ള ഉത്തരവ് അയാൾ നിരസിക്കുകയും ചെയ്യുന്നു. പിന്നീട് അയാൾക്കതിൻ്റെ പരിണതഫലം അനുഭവിക്കേണ്ടി വരുന്നു. അയാളുടെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ 40 വർഷത്തെ അയാളുടെ സർവീസിന് അയാൾ ഒറ്റയടിക്ക് വില കൊടുക്കേണ്ടി വരുന്ന ഒരു കാഴ്ച കൂടി അയാൾക്ക് നേരിടേണ്ടി വന്നു എന്ന് അയാൾ പറയുന്നു. അതേ മനുഷ്യൻ തന്നെ, അതേ മുസ്ലിമായിട്ടുള്ള മെഹബൂബ് എന്ന വ്യക്തി തന്നെയാണ് ഒടുവിൽ NIA കോടതിയിൽ പോയി സത്യങ്ങളെല്ലാം വിളിച്ചു പറയുകയും ഈ 2 ദിവസം മുമ്പ് ഈ മാലേഗാവ് കേസിൽ പ്രതി ചേർക്കപ്പെട്ട എല്ലാവരെയും നിരപരാധികളാണ് എന്ന് കണ്ട് NIA കോടതി വെറുതെ വിടുകയും ചെയ്തു. ഒന്ന് ഓർത്തു വെക്കുക, 2008 നടന്ന ഈ സംഭവത്തിൽ 2025 വരെ അവർ അനുഭവിച്ച മാനസിക പീഡനങ്ങൾ, അവർ അനുഭവിച്ച, അവരുടെ കുടുംബങ്ങൾ അനുഭവിച്ച പീഡനങ്ങൾ, അപമാനം, ഇതിനൊക്കെ ആര് സമാധാനം പറയും?
തട്ടിക്കൂട്ടിയെടുത്ത ഒരു പ്രതിപട്ടികയായിരുന്നു അതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. യഥാർത്ഥ പ്രതികൾ ഇന്നും പുറത്താണ്. ഇനി അന്വേഷണം നടക്കേണ്ടത് ആ വഴിക്കാണ്. ഇതിനെല്ലാം പിന്നിൽ ഒരേ ഒരു വ്യക്തിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, ഒരു സംശയവും വേണ്ട. ഒരു പാവം മനുഷ്യനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ രാജ്യത്തിൻ്റെ കടിഞ്ഞാൺ തന്നെ 10 വർഷത്തോളം നിയന്ത്രിക്കാൻ പറ്റിയ ഒരു വിദേശ വനിതയ്ക്ക് ഇതും ഇതിൻ്റെ അപ്പുറവും ചെയ്യാൻ പറ്റും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കോൺഗ്രസ്സുകാരിൽ ഉളുപ്പും മാനവും നാണവും ഒക്കെ ഇനിയും ബാക്കിയുള്ള ആരെങ്കിലുമൊക്കെ ഇനിയും ഈ ഭൂമി മലയാളത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ ഈ ഞാൻ കാണിച്ച ഈ ദൃശ്യങ്ങൾ കണ്ട് ഒരു വേളയെങ്കിലും അവരുടെ തല കുനിഞ്ഞിരിക്കണം. പക്ഷേ അവർ തല കുനിക്കില്ല. കാരണം നെഹ്റു കുടുംബത്തിലെ പട്ടിക്കുട്ടിയെ പോലും വണങ്ങാൻ വിധിക്കപ്പെട്ട അടിമ മനസ്ഥിതിയായിട്ട് ജീവിക്കുന്നവരാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ. മറ്റ് പല സംസ്ഥാനത്തും അതിൽ നിന്ന് വ്യത്യാസം വരുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ്സുകാർ നെഹ്റു കുടുംബത്തിന് അടിമകളാണ്. അവിടെ ഇനി ഒരു പട്ടിയും പൂച്ചയും ഉണ്ടായാൽ പോലും അതിനെ വണങ്ങാൻ മാനസികമായി പരുവപ്പെട്ടവരാണ് ഇവിടെയുള്ളവർ. അതിനാൽ അവരുടെ തല കുനിയില്ല. പക്ഷേ രാഷ്ട്രസ്നേഹമുള്ള രാഷ്ട്രബോധമുള്ളവർക്ക് തല കുനിയും. സോണിയാഗാന്ധി 10 വർഷം എങ്ങനെയായിരുന്നു ഈ നാട് ഭരിച്ചിരുന്നത് എന്നറിയുമ്പോൾ അതിലേറ്റവും ക്രൂരമായിട്ടുള്ള ഒരു ചെയ്തി തന്നെയായിരുന്നു ഈ മാലേഗാവ് സ്ഫോടന കേസിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് നിരപരാധികളെ പിടിച്ച് അകത്തിടുകയും ഒപ്പം ഈ രാജ്യത്ത് തന്നെ കലാപം ഉണ്ടാക്കാൻ കാരണമാകുന്ന ഒരു കാര്യത്തിന് അവർ മുതിരുകയും ചെയ്തു. ഒരു തെളിവുമില്ലാതെ RSS തലവനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്തിടാൻ ഒരു മുസ്ലിം ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കുന്നു. പക്ഷേ അയാൾക്ക് വിവരവും വിദ്യാഭ്യാസവും സാമാന്യബോധവും ഉള്ളതുകൊണ്ട് അയാൾ അതിന് നിന്നില്ല. ആ ഉദ്യമത്തിൽ നിന്ന് അയാൾ പിൻവാങ്ങി അവരെ എതിർത്തു. അതിൻ്റെ ഫലമായിട്ട് അയാൾക്ക് മറ്റു കേസുകളിൽ പെടേണ്ടി വരികയും അയാൾക്ക് വിചാരണ നേരിടേണ്ടി വരികയും ചെയ്തു. എന്നിട്ടും അയാൾ സത്യം പറയാൻ തയ്യാറായി. അങ്ങനെ സത്യം പറഞ്ഞതുകൊണ്ടാണ് ഒടുവിൽ ഈ കേണൽ പുരോഹിതനും പ്രജ്ഞാ സിംഗ് ഠാക്കൂറിനുമൊക്കെ നിരപരാധിയാണ് എന്ന് കണ്ടുകൊണ്ട് കോടതി വെറുതെ വിട്ടത്. ഇതിനെല്ലാം പിന്നാലെ അന്വേഷിച്ചെന്നാൽ ഒരൊറ്റ പേരിലേക്കായിരിക്കും നമ്മൾ എത്തുക. അതാണ് സോണിയ ഗാന്ധി എന്ന ആ സ്ത്രീ.